അനുമോള് മട്ടൻ കറിയും റൈസും എല്ലാവർക്കും വിളമ്പി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് പിന്നെ നമ്മുടെ സാബുമോൻ വന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്ന കണക്ക് നിൽപ്പുണ്ട്. കാരണം എല്ലാവർക്കും ഒരുപോലെ വിളമ്പി വെച്ചിരിക്കുകയാണോ എന്ന് നോക്കാനായിട്ടാണ് സാബുമോൻ അങ്ങനെ നിന്നത്. പക്ഷേ അനുമോൾ എല്ലാവർക്കും വൃത്തിയായിട്ട് ഒരേ കണക്ക് തന്നെ വിളമ്പി വെച്ചു. എന്നിട്ട് എല്ലാവരോടും പറഞ്ഞു വേഗം വന്ന് എല്ലാവരും റൈസ് എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്നെടുത്തു. അനീഷ് വന്നെടുത്തിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഒരു 2 പീസേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് ഒരു പീസും കൂടി വേണം. അന്നേരം പറഞ്ഞു, എന്തുവാ ചേട്ടാ എല്ലാവർക്കും 3 പീസാണ് കൊടുത്തത്, അപ്പോൾ ഇനി എങ്ങനെ എക്സ്ട്രാ പീസ് തരുന്നത് ചേട്ടാ, അത് നമ്മൾ എല്ലാവരും ഒരുപോലെ കഴിക്കണ്ടായോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് എല്ലാവർക്കും 3 പീസല്ലേ, എനിക്ക് വെറും 2 പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, മട്ടൻ കഴിക്കാനുള്ള കൊതി കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നതെന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞത്, എന്റെ പൊന്ന് ചേട്ടാ 2 പീസെങ്കിൽ 2 പീസ്, എന്റെ പീസ് ചേട്ടന് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അനുമോളെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മട്ടൻ കഴിക്കാനുള്ള കൊതി. ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, അനീഷേ കുറച്ച് ഇതായിട്ട് വേണം കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ വിളമ്പിരിക്കുക പ്ലീസ് കേട്ടോ, എല്ലാവർക്കും ഒരേ കണക്കാണ് വിളമ്പി കൊടുത്തേക്കുന്നത്, ഇവിടെ ആർക്കും കൂടുതലും കുറവും ഒന്നും കൊടുത്തിട്ടില്ല. എന്നാൽ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് പ്ലേറ്റുമായിട്ട് അങ്ങ് പോവുകയാണ്. പിന്നെ അനുമോള് എല്ലാവരെയും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ, ആർക്കും കുറവുമില്ല കൂടുതലുമില്ല, ഒരേപോലാണ് വിളമ്പിയിരിക്കുന്നത് കേട്ടോ, ഇനി രണ്ടാമത് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് അനുമോള്. അനുമോള് രണ്ടാമത് വിളമ്പാൻ ഒരുങ്ങിയപ്പോഴത്തേനും ഷാനവാസ് പറയുന്നുണ്ട്, എന്തിനാ ഇപ്പം ഈ രണ്ടാമത് കൊടുക്കുന്നത്, എല്ലാവർക്കും നിറച്ച് കറികളും ചോറും കൊടുത്തിരുന്നില്ലേ, ഇനി രണ്ടാമത് കൊടുക്കുന്നതിന് അത് ബാക്കി വെച്ചിരുന്നാൽ നമുക്ക് വൈകിട്ട് എടുത്തൂടെ. അനുമോള് പറയണ, എന്തിനാ ചേട്ടാ അങ്ങനെ ചെയ്യുന്നത്, അവർക്ക് അവരുടെ പ്ലേറ്റിൽ കുറച്ച് കറി അധികമുണ്ട്, അപ്പോൾ കുറച്ച് ചോറ് കൂടെ അവർ കഴിച്ചോട്ടെ, എന്തായാലും മട്ടൻ കറിയൊക്കെ അല്ലേ, അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ കഴിച്ചോട്ടെ ചേട്ടാ, കുഴപ്പമില്ല, നമുക്ക് വൈകിട്ടത്തേക്ക് വേറെ ഇരിപ്പുണ്ടല്ലോ. വിളമ്പിക്കൊണ്ടിരുന്നതിനിടയിൽ ആര്യം വന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ സൂപ്പർ കേട്ടോ, ഗുഡ് ജോബ്. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, ഷാനവാസിനും അനുമോൾക്കും അഭിനന്ദനങ്ങൾ, ഇത്രയും നല്ല മട്ടൻ കറി വെച്ചതിന് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്, വളരെ ഇഷ്ടപ്പെട്ടു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെച്ചിരിക്കേണ്ടത്.